ഹലോ ഗായ്സ്, Munna's World-ലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് fruits semiya custard-ന്റെ ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഉറുമ്പാമ്പഴമാണ്, പിന്നെ ആപ്പിൾ, പിന്നെ custard പൗഡറും സേമിയയും, പിന്നെ ഒരു കപ്പ് പാല്. custard പൗഡറിലോട്ട് 3 ടീസ്പൂൺ പാലൊഴിക്കുക, 3-4 ടീസ്പൂൺ പാലൊഴിക്കുക. പിന്നെ അത് കട്ടയില്ലാതെ ഇളക്കി കൊടുക്കുക. കട്ടയില്ലാതെ നല്ലോണം ഇളക്കുക. നല്ല ലൂസ് പോലെ കിട്ടണം കേട്ടോ. പിന്നെ നല്ലോണം ലൂസായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് പഞ്ചസാരയും അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിയും ചെറുതാക്കി അരിഞ്ഞിടുക. പിന്നെ കസ്കസ് കുറച്ചെടുത്തിട്ട് കുതിരാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സ് ആക്കുക. അപ്പൊ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് നെയ്യിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് നെയ്യ് അതിലോട്ട് semiya ഇട്ട് ഒന്ന് വറുത്തെടുക്കുക. ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. കരിയരുത്. അപ്പൊ ഏകദേശം ഈ കളറൊക്കെ ആവുമ്പോ പാനിൽ നിന്ന് മാറ്റി വെക്കാം. അപ്പൊ ഇനി ഈ ചട്ടി അടുപ്പത്തിൽ നിന്ന് ഇട്ടിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് പാല്, ഒരു കപ്പ് പാല് അടുപ്പത്ത് വെച്ച ചട്ടിയിലോട്ട് ഒഴിക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അടി ഇറക്കേണ്ടത് ഇറക്കി കൊടുക്കുക. ഇനി അതിലോട്ട് വറുത്ത് വെച്ച semiya ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. semiya നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് custard പൗഡർ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം കട്ടാവാതെ ഇളക്കി കൊടുക്കുക. custard പൗഡർ അടി വേഗം കട്ടാവുന്നതാണ്. പിന്നെ ഈ യെല്ലോ കളറൊക്കെ ആവും.
നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് മാറ്റി വെച്ച പഞ്ചസാര ഇടുക. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ആക്കുക. ഒന്ന് കുറുങ്ങി വരുമ്പോൾ തീ ഓഫാക്കുക. അപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം 2 മണിക്കൂർ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കുക. അതിലോട്ട് ഉറുമ്പാമ്പഴം നേരത്തെ മാറ്റി വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനിയാണ് അത് ഫ്രിഡ്ജിലോട്ട്. ഇനി അതിലോട്ട് ആപ്പിൾ ഇടുക. സോറി, കിവി. ഇനി അതിലോട്ട് നിങ്ങളുടെ കയ്യിൽ ഇനി എന്തൊക്കെ fruits ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലോട്ട് ഗ്ലാസ് സെറ്റ് ചെയ്യാം. അതിനാദ്യം കസ്കസ് ഇടുക, പിന്നെ ഈ ഫ്രൂട്ട് ഇടുക. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ജെല്ലി ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ഇട്ടു, സ്ട്രോബെറി ജെല്ലി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതും ഇടാം, ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് കടുക്, നട്ട്സ് ഇടുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാമി എന്നീ നട്ട്സുകളാണ് ഞങ്ങൾ ഇടുന്നത്.
ഇനി ആ മിക്സ് ഒന്നും കൂടി ഒഴിക്കുക. ഇനി ഇതിലോട്ട് ചെറി ഇടുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ മിക്സ്ഡ് semiya custard ഉണ്ടാക്കി റെഡി ആയിട്ടുണ്ട്. ഇനി
ആഹാ, എന്താ രസം, നല്ല ടേസ്റ്റ്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഓ, എന്താ അതിന്റെയൊക്കെ ടേസ്റ്റ്! നല്ല ഉറക്കം കിട്ടും. സൂപ്പർ സാറേ, നല്ല സാർ. ആഹാ, രസം.
അപ്പൊ ഇന്നത്തെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ടാറ്റാ. സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
എല്ലാവരും ട്രൈ ചെയ്തു.